അതെ, ഇന്ന് നമുക്ക് കടല വെച്ചിട്ടൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? വളരെ രുചികരമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പി. തലേദിവസം തന്നെ ഞാൻ കടല കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പോളം കടലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരേ എട്ട് മണിക്കൂറോളം കടല നമ്മൾ നോർമൽ വാട്ടറിൽ സോക്ക് ചെയ്തതിന് ശേഷമാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് കുക്കറിലാണ് ഇട്ട് കൊടുക്കുന്നത്. കടല മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം വെക്കാനായിട്ട്. അപ്പോൾ കടല ഇനി നമുക്ക് അടുപ്പിൻ്റെ മുകളിലേക്ക് വെക്കാം. തീ ഓണാക്കി കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു ആറോ ഏഴോ വിസിൽ വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കായ നുറുക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ നാല് കഷ്ണങ്ങളായിട്ടാണ് കായ നുറുക്കുന്നത്. അപ്പോൾ കായയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേണം വെക്കാനായിട്ട്. അതിൻ്റെ കറിയൊക്കെ പെട്ടെന്ന് ഇളകി കിട്ടാനാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വറവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ജീരകവും കൂടി ചേർന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് വറ്റൽമുളക് നടു പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരമുറി നാളികേരം ചെരുകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടും ഹൈ ഫ്ലെയിമിലിട്ടിട്ടും കൈകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് വളരെയധികം കൂടുതലാണ്. നാളികേരമൊക്കെ ഇതാ ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. പിന്നെ ചട്ടിയിൽ ഇരിക്കും തോറും ഇത് ഇങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നിന്ന് ചൂട് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചൂടാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്ന കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രഷർ പോയതിന് ശേഷം നമ്മൾ തുറന്നു നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കായ ചേർത്ത് കൊടുക്കാം. കായയുടെ കൂടെ ചേന ഇട്ട് വെക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു കടലയ്ക്ക് പകരം ചിലർ പരിപ്പ് ചേർത്തിട്ട് കൂട്ടുകറി ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ നാടുകളിലെ ഓരോ രീതിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ എന്തായാലും നമ്മൾ എരിവിന് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് കടല വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒരു രണ്ട് വിസിൽ വരുന്ന വരെ നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ മതിയാവും. രണ്ട് വിസിൽ അടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് കുക്കർ ഓപ്പൺ ആക്കി കൊടുക്കണം. അതിൻ്റെ പ്രഷർ ഒന്ന് കളഞ്ഞതിന് ശേഷം ഓപ്പൺ ആക്കി കൊടുക്കാം. അതിങ്ങനെ ഇരിക്കും തോറും ആ ഒരു കായ ഇങ്ങനെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞു പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ രണ്ട് വിസിലടിച്ചതിന് ശേഷം തുറക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ.
വേവിച്ച് വെച്ചിരിക്കുന്ന കായും കടലയും നമ്മൾ മറ്റൊരു കടായിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വീഡിയോയിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ ഇതെല്ലാം ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ഒരൊറ്റ പാത്രം മതി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. വീഡിയോ കുറച്ചുകൂടി നല്ല രീതിയിൽ കാണാനും ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കടലയിൽ കുറച്ച് വെള്ളം അധികമുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി തന്നെ കായ ഒന്നുകൂടി വെന്ത് കിട്ടും. അപ്പോൾ കറി ഒന്നുകൂടി കുറുകിയിരിക്കും. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു നാളികേരത്തിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. വളരെ രുചികരമാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കൂട്ടുകറിക്ക്. നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിൽ കല്യാണ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഒരു മധുരമുള്ള കൂട്ടുകറി ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന അതിൻ്റെ സെയിം ആയിട്ടുള്ള റെസിപ്പി ഒന്നല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകറി. അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. പെർഫെക്റ്റ് റെസിപ്പി ഒന്നല്ല നമുക്ക്, പക്ഷേ പെട്ടെന്ന് നമുക്ക് സദ്യയിലൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒരു എന്താ പറയുക ഒരു കൊഴുപ്പിൻ്റെ അംശം കുറവാണ്. അപ്പോൾ ആ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കടലയും കായയും അതുപോലെ തന്നെ നാളികേര വറുത്തതും കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാൽ ഭാഗം മാത്രമാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ അരയ്ക്കാനായിട്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഇതൊന്ന് കുറുകി സെറ്റായിട്ട് വരും. പിന്നെ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു രീതിയിൽ എന്താ പറയുക വെള്ളത്തിൻ്റെ അംശം നമുക്കിതിലുണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിരുന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയി പോവും. അപ്പോൾ അത് ഒന്ന് കറക്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ദാ ഓൾമോസ്റ്റ് നമ്മുടെ കൂട്ടുകറി തയ്യാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ തൃശ്ശൂർ ഭാഗങ്ങളിൽ സദ്യയിൽ ഒരു മധുരമുള്ള ഒരു കൂട്ടുകറി കിട്ടും. അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് എന്താ പറയുക ശർക്കര പാനിയില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രമാണ് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു കറി. കാരണം ചെറിയൊരു മധുരവും ചെറിയൊരു എരിവും ഒക്കെ ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഓണൊക്കെയാണ് വരുന്നത്. ഓണത്തിന് സദ്യയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വിളമ്പാൻ പറ്റുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന ഓരോ വ്യൂസാണ് ഞങ്ങൾക്ക് പുതിയ വീഡിയോസ് ഇടാനായിട്ടുള്ള ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അല്ലാണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പല വീഡിയോസും സക്സസ് ആയിട്ടുണ്ട്, പല വീഡിയോസും ഫെയിൽ ആയിട്ടുണ്ട്. എങ്കിലും ഈ ഒരു വീഡിയോ സക്സസ് ആവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇതും അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.